ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 1 തെസ്സലോനിക്യ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 8 മുതലുള്ള ഭാഗങ്ങളിൽ, നിങ്ങളുടെ അടുക്കൽ നിന്ന് കർത്താവിൻ്റെ വചനം മുഴങ്ങിച്ചെന്നത് മക്കദോന്യയിലും അഖായയിലും മാത്രമല്ല, എല്ലായിടവും നിങ്ങൾക്ക് ദൈവത്തിലുള്ള വിശ്വാസം പ്രസിദ്ധമായിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഒന്നും പറവാൻ ആവശ്യമില്ല. എൻ്റെ തൊട്ടുമുകളിൽ 6 മുതലുള്ള ഭാഗങ്ങളിൽ പറയുന്നുണ്ട്, ഒത്തിരി കഷ്ടങ്ങൾക്കകത്തുകൂടെ സഞ്ചരിച്ച തെസ്സലോനിക്യ സഭ അവർ ബലത്തോടെ നിന്നെന്നാണ് പറയുന്നത്. അവർ പ്രതിസന്ധികൾക്കകത്ത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെ അവർ വചനത്തെ റിസീവ് ചെയ്തത് കാരണം, അവർ അപ്പോസ്തലന്മാർക്കും ക്രിസ്തുവിനും അനുകാരികളായി തീർന്നത് കാരണം, അതിൻ്റെ അടുത്ത ഭാഗം പറയുന്നു, അങ്ങനെ നിങ്ങൾ മക്കദോന്യയിലും അഖായയിലും വിശ്വസിക്കുന്ന എല്ലാവർക്കും മാതൃകയായി തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, തെസ്സലോനിക്യ സഭയിലുള്ളവർ മാതൃകയുള്ളവരായിരുന്നു. ആർക്ക്? മറ്റ് സഭക്കാർക്ക്, മറ്റു ദേശത്തിലുള്ളവർക്ക് ഇവർ മാതൃകയുള്ളവരായിരുന്നു. എങ്ങനെ? ഇവരുടെ ജീവിതത്തിനകത്ത് ഒരുപാട് കഷ്ടതകൾ കയറി വന്നു, ഒരുപാട് പ്രതികൂലങ്ങൾ കയറി വന്നു. അവിടെയൊന്നും അവർ കർത്താവിനെ ഇട്ടിട്ടോ വചനത്തെ വലിച്ചെറിഞ്ഞിട്ടോ പോയെന്നല്ല, അവർ പരിശുദ്ധാത്മാവിനാൽ ആ വചനത്തെ റിസീവ് ചെയ്തതുകൊണ്ട് അവർ പ്രതിസന്ധികൾക്കകത്ത് നിലനിന്നത് മക്കദോന്യയിലും അഖായയിലുമുള്ള എല്ലാവർക്കും മാതൃകയായി തീർന്നു. അടുത്ത ഭാഗം പൗലോസ് പറയുകയാണ്, അങ്ങനെ നിങ്ങളുടെ അടുക്കൽ നിന്ന് കർത്താവിൻ്റെ വചനം മുഴങ്ങിച്ചെന്നത് മക്കദോന്യയിലും അഖായയിലും മാത്രമല്ല, എല്ലായിടവും നിങ്ങൾക്ക് ദൈവത്തിലുള്ള വിശ്വാസം പ്രസിദ്ധമായിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഒരാത്മീയൻ്റെ ജീവിതത്തിനകത്ത് ഇതുപോലെ സാക്ഷ്യമുള്ളൊരു ജീവിതം നയിപ്പാൻ നമുക്കറിയാം. ജീവിതത്തിനകത്ത് സഖരിയാവും എലിശബത്തും എന്തെല്ലാം പ്രതിസന്ധികൾക്കകത്തൂടെ അവർ യാത്ര ചെയ്ത് കാണും. എന്നാൽ അവരുടെ ജീവിതത്തിൻ്റെ അവസാന നിമിഷത്തിലും ഒരു കർത്താവിനെ ഒന്നും തള്ളിക്കളയാതെ, ഒരു പരിഭവവും പറയാതെ ദൈവസന്നിധിയിൽ വിശ്വസ്തതയോടെ നിന്ന ആ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കുന്നത് നമുക്ക് സുവിശേഷങ്ങൾക്കകത്ത് കാണാൻ പറ്റും. ഈ സന്ദേശം കേൾക്കുമ്പോൾ സഖരിയാവും എലിശബത്തും അന്നെല്ലാവർക്കും മാതൃകയായിരുന്നു. ഇവിടെ പറയുന്നു, തെസ്സലോനിക്യ സഭ മക്കദോന്യയിലും അഖായയിലും മാത്രമുള്ളവർക്കല്ല, അവരെല്ലാവർക്കും മാതൃകയുള്ളവരായി തീർന്നു. ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മൾ പാർക്കുന്ന ദേശത്തും നമ്മളായിരിക്കുന്ന സഭയിലും നമ്മുടെ കുടുംബത്തിനകത്തും തലമുറകളിലും മാതാപിതാക്കൾക്കൊക്കെ നമ്മൾ മാതൃകയുള്ളവരായി വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.